മലപ്പുറം എന്നുള്ള പേജിലല്ല നമ്മളെ വീഡിയോ കാണുന്നത്.
അതെ.
കുറെ ആൾക്കാർ ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. കുറെ കൊമ്പങ്കാട് കോയ, കുഞ്ഞാപ്പു, അങ്ങനെ കുറെ അക്കൗണ്ടുകളുണ്ട്. അതൊന്നും ഞങ്ങളെ അക്കൗണ്ട് അല്ല. അത് ഞങ്ങളിപ്പോ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറെ ആൾക്കാർ കമന്റ് വിട്ടിട്ട് ഞങ്ങൾക്ക് കുറെ കോളുകൾ വരുന്നുണ്ട്. സ്റ്റേഷനായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറെ കോളുകൾ വരുന്നുണ്ട്. അപ്പോ കഴിയണത് നിങ്ങൾ ഈ കൊമ്പങ്കാട് കോയ, അതേമാതിരി കുഞ്ഞാപ്പു, അങ്ങനത്തെ ഓരോ ചാനലുണ്ടെന്നുണ്ടെങ്കിൽ അതിന് അൺഫോളോ അടിച്ചിട്ട് ലാലാ മലപ്പുറം എന്നുള്ള പേജിൽ നിന്ന് മാത്രം വീഡിയോസ് കാണാം.
ചക്കര
മഴ പാട്ട്
കാക്കച്ചി പെണ്ണിനു കല്യാണം. ചുണ്ടലി അവിടെ എന്തുണ്ടടി അവന്റെ അടി.
കരീം ലാല നസീർ ഷിഗോസ് ഇന്ന് നമ്മുടെ സ്വന്തം കുഞ്ഞാപ്പു ആൻഡ് കൊമ്പങ്ങാട് കോയ. ഈ നല്ല കൈയടി കൊടുത്തേ. പോരല്ലോ മക്കളെ, കൊളത്തൂരിന്റെ ആരവം പോരല്ലോ. നല്ല കൈയടി വേണ്ടേ? നിങ്ങൾ ആര്?
അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്, സുഖല്ലേ? അപ്പോ കൊമ്പങ്കാട് തറവാട്ടിന്ന് കൊച്ചിയും ഞാനും ഇവിടെ വന്നിക്കണു. അപ്പോ അടിച്ചു പൊളിക്കണ്ടേ? അതിനല്ലേ നിങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തോണ്ടിരുന്നത് അല്ലേ? സ്കൂളൊക്കെ വിട്ടില്ലേ?
കൊമ്പങ്കാട് കോയ, അസ്സലാമു അലൈക്കും. നമസ്കാരം. എന്തായാലും എം ക്യൂബിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചതിലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ കൊളത്തൂരുള്ള മുത്തുമണികളെല്ലാവരും കാണാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം. അപ്പോ എന്താണ് സിക്കു പറഞ്ഞ പോലെ പൊളിച്ചടക്കല്ലേ? വേറെന്താ?
വേറെന്താ, നേരത്തെ അടിച്ച കയ്യടിയൊക്കെ ഇനിയും വരണം.
ഒരു നല്ലൊരു കൈയ്യടി കൊടുത്താണ്.
ആ.
ഇവര് ദമ്മല്ലേ?
ഒക്കെ ഉഷാറാണ് തോന്നുന്നു.
ഓരോ ദമ്മാക്കി.
ഒന്നുകൂടി നല്ല അടിപൊളിയായിട്ടൊരു കൈയടി വിട്ടിട്ടേ.
അതിനൊരു കാര്യം ചെയ്യാം, തുടക്കം തന്നെ ഒരു പാട്ടായാലോ? കൂടെ പാടോ? ഉറപ്പാ? കൊമ്പങ്കാട് കോയ അവളിപ്പച്ചിന്റെ ചൈന കൊമ്പത്തിരുന്ന് പാടണേ, കൊമ്പത്തിരുന്ന് പാടണേ, പാടണേ കുഞ്ഞാപ്പോ. നിങ്ങൾക്ക് നിങ്ങളെന്നെ കൈയടിച്ചോളി. അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദിയക്ഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യക്ഷൻ.
അറ്റൻഷനോ? ഇവിടെ ആരും ഞാനും ചെന്ന് തന്നെ ഉള്ളേ.
എന്നാലും പറയണം അങ്ങനെ, അങ്ങനെയൊക്കെ പറയണ്ടേ?
ഓക്കെ.
ഇച്ചങ്ങനെ അറിയുള്ളൂ. അതല്ല വേണ്ടിയേ? ഇന്നത്തെ പ്രശ്നം. പാട്ടിഷ്ടായോ? ഇന്നെന്താ നിങ്ങൾക്ക് വേണ്ടേ?
അടില്ല, ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ അന്ന് അടി ലീവാണ്. പക്ഷെ രാവിലെ തന്നെ നല്ലോണം പൊട്ടിക്കണോ? ഇനിപ്പല്ല, വൈകുന്നേരത്തെ അസറസ്കാരം കഴിഞ്ഞല്ല എന്ന് പറഞ്ഞ പറ്റി. അടി വേണമെന്നോ? അത് അവനവന്റെ ഉപ്പമാരടുത്ത് വാങ്ങിയാളി. അല്ല അല്ലേ?
അടി അടി വീഡിയോയിൽ മാത്രം.
അതെ.
എന്നാ അങ്ങോട്ട് കയറിയോ? ഓന് വേണമല്ലോ.
ആർക്കാ വേണ്ടി?
ഓന് വെള്ളക്കുപ്പായിട്ട് ഇങ്ങോട്ട് വന്നാ.
അഞ്ഞോന് വേണ്ടാന്ന്
ആ, നമുക്കേ ഈ കൊളത്തൂര് നമുക്ക് ഒന്നും കൂടെ ഒരു നമ്മളെ ഈ നിലയിൽ എത്തിച്ചതും കൂടെ ഈ നാടിന് നല്ലൊരു പങ്കുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ വീഡിയോസ് എടുക്കണ, നമ്മളെ സ്റ്റുഡിയോ, നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സ്ഥലമൊക്കെ ഈ കൊളത്തൂർ തന്നെയാണ്.
അപ്പൊ ഇവരിങ്ങനെ വിചാരിക്കും അതാരാണ്.
അപ്പോ കൊളത്തൂരുമായി എബിൻ തോമസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആളറിയോ?
ആളറിയോ?
കണ്ടിക്കണോ?
എബി ഒന്ന് കയറി വന്നാ, ജസ്റ്റ് ഒന്ന് കയറിയോ? ഒറ്റ ഒറ്റ
നമ്മളെ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ക്യാമറ ചെയ്യുന്നതും ഇടക്കിടക്ക് എന്തേലും ഉണ്ടെങ്കിൽ പറഞ്ഞു തരുന്നതും അടിയൊള്ളുമ്പോ ചിരിച്ചണതും ഇച്ച് കൊള്ളുമ്പോ ഞാൻ കരയണതൊക്കെ അതിന്റെ വിദ്യയാണ്.
വാടും.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും
ഇവനാണ് നമ്മളെ വീഡിയോ എടുക്കുന്ന ആളും എഡിറ്റ് ചെയ്യണം.
ആ
ഒരു നല്ലൊരു കൈ കൊടുത്താണ്.
എബിനെ കണ്ടിട്ടോ?
അതാണ് ഇവിടെ ഉണ്ടാവും ഫുൾ ടൈം. ഓന്റെ നാട്ടിലല്ല കൂടുതൽ.
നമ്മുടെ കൊളത്തൂര് ഇത്രയും നല്ല കലാകാരനുള്ളതിന് നാളെ നമുക്ക് അഭിമാനിക്കാം. നല്ലൊരു കയ്യടി.
അതാണ്. വേറെന്താ? അപ്പോ ഇവിടെ കുറച്ച് സമ്മാനങ്ങളൊക്കെ കൊടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടെത്തേണ്ടി വരും.
അതിനിപ്പത്താ ചത്തിരിക്കും കുത്തിരിക്കും ആര് അമ്മങ്ങാട് പോയാന്ന്.
ആരേ? ആ, ഓന് ഇത് കൊടുക്കണ്ട കേട്ടോ, സമ്മാനം കൊടുക്കണ്ട. ഇവിടെ കുറെ സമ്മാനങ്ങൾ കൊടുത്ത് വെച്ചിട്ടുണ്ട്. സമ്മാനമാണോ? എന്നാ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, അതിനുത്തരം പറയോ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നോക്കിയാ ഇവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ലക്കണേ. നിങ്ങളെത്തൊരു ആറാളിങ്ങനെ അവിടേക്ക് നിങ്ങൾക്ക് സമ്മാനം ഉണ്ടാവില്ല കേട്ടോ. ഇറങ്ങിക്കേ, ചോദിച്ച ചോദ്യം നോക്കിക്കോ, കറക്റ്റ് കേട്ടോ. എന്താ ചോദ്യം എന്താ ഉത്തരം നോക്കിയാ.
ഉത്തരം പറഞ്ഞവർക്ക് സമ്മാനം ഉണ്ടാവും. ഓക്കെ അല്ലേ? 1 മുതൽ 100 വരെ എണ്ണുമ്പോൾ അതിൽ എത്ര 9 ഉണ്ട്? കേറുക. 9 പറഞ്ഞവര് കേറുക.
താഴെ നിന്ന് പറഞ്ഞവർക്ക് മാത്രമേ നമ്മൾ സമ്മാനം കൊടുക്കുള്ളൂ കേട്ടോ.
ഇറങ്ങി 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 ഇറങ്ങി. തെറ്റുത്തരാണ്, തെറ്റുത്തരാണ്.
ബദരീങ്ങളെ ഇതാക്കണ 9 20 ഉണ്ട് തന്നില്ലേ?
ഇതെന്താണ്?
അവൻ എണ്ണിക്കാണി. ആ അസ്തഗ്ഫിറുല്ലാഹ്.
അതാണ് പ്രശ്നം.
അന്റെ പേരെന്താ? പേര്
പേര് പറഞ്ഞു.
അബീൻ.
എത്ര ക്ലാസ്സിലാണ് വിളിക്കുന്നത്?
എത്ര ക്ലാസ്സിലാ?
7,
7.
പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു.
എണ്ണിക്കോ.
9, 19,
1 2
29, 39,
3 4
49, 59, 69,
5 6 7
79, 89,
8 9
99,
10. പിന്നെ എങ്ങനെ 20ആയി?
അതാണ് നമ്മൾ ആകെ ചോദിക്കുന്ന ചോദ്യം.
90, 91.
ആ 12, 13, 14, 15, 16, 14, 18 കഴിഞ്ഞോ?
അതാ അതാ അതാണ്. എണ്ണിയിട്ടില്ല അതൊക്കെ.
ആ, എണ്ണ എണ്ണ.
എണ്ണില്ല. ആ, എണ്ണിക്കോ അതിനെ.
97,
ആ
ആ
98,
ആ
ആ
99, 100ഇല്ല.
നൂറില്ലാന്നോ? അതെന്താ?
വെറ്റിലുള്ളൂ, നൂറില്ല.
ആ 100-ൽ 9 ഇല്ല.
നല്ലൊരു കയ്യടി പിടിച്ചത്. ഏത്?
സംഭവം കറക്റ്റ് ഉത്തരാണ്.
NHS Kolathur school.
ഏ?
NHS Kolathur school.
ഒരുപാട് ആൾക്കാര് നമ്മളെ ലാലാ മലപ്പുറം എന്നുള്ള പേജിലല്ല നമ്മളെ വീഡിയോ കാണുന്നത്.
അതെ,
കുറെ ആൾക്കാർ ഫേക്ക് അക്കൗണ്ട് ഉണ്ട്. കുറെ കൊമ്പങ്കാട് കോയ, കുഞ്ഞാപ്പു, അങ്ങനെ കുറെ അക്കൗണ്ടുകളുണ്ട്. അതൊന്നും ഞങ്ങളെ അക്കൗണ്ട് അല്ല. അത് ഞങ്ങളിപ്പോ പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറെ ആൾക്കാർ കമന്റ് വിട്ടിട്ട് ഞങ്ങൾക്ക് കുറെ കോളുകൾ വരുന്നുണ്ട്. സ്റ്റേഷനായാലും അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കുറെ കോളുകൾ വരുന്നുണ്ട്. അപ്പോ കഴിയണത് നിങ്ങൾ ഈ കൊമ്പങ്കാട് കോയ, അതേമാതിരി കുഞ്ഞാപ്പു, അങ്ങനത്തെ ഓരോ ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് അൺഫോളോ അടിച്ചിട്ട് ലാലാ മലപ്പുറം എന്നുള്ള പേജിൽ നിന്ന് മാത്രം വീഡിയോസ് കാണാം. കാരണം മറ്റേതൊക്കെ നമുക്ക് ദോഷമായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഒരുപാട് ആൾക്കാർ ഇപ്പൊ നിങ്ങൾ തന്നെ കാണുന്നുണ്ടാവും അല്ലേ? ലാല ഈ കൊമ്പങ്കാട് കോയ എന്നുള്ള പേജിൽ നിന്ന് കാണുന്നില്ലേ? കുട്ടികളൊക്കെ ചെറിയ കുട്ടികളൊക്കെ എടുത്തിട്ട് കൊമ്പങ്കാട് കോയ അങ്ങനെ പറയാം, കുഞ്ഞാപ്പു അങ്ങനെ പറയാം.
അത് വേറൊരു എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് എഴുതാത്തവര് വരെ പേജ് ഉണ്ടാക്കിയാണ്. കോരങ്കെട്ട് പോയ,
ആ അതെ, കൊപ്പൻകാട് കോയ.
ആ കൊപ്പക്കാട് പോയ, കോലക്കെട്ട് പോയ, കൊടുങ്ങനെട്ട് പോയ.
അപ്പൊ ഇത് ഞങ്ങൾക്ക് രണ്ടാൾക്കും ആകെ ഒരൊറ്റ പേജേ ഉള്ളൂ, അത് ലാലാ മലപ്പുറം. അതിലാണ് ഞങ്ങൾ പേജ്, ഞങ്ങളെ വീഡിയോസ് പോസ്റ്റ് ചെയ്യല്. ഓക്കെ, പിന്നെ ഷിക്കുവിന്റെ വേറെ സെപ്പറേറ്റ് പേജ് ഉണ്ട്, നസീർ ഷിക്കു എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് പേജ് ഉണ്ട്.
അതെ, നസീർ ഷിക്കു.
അല്ലാതെ വേറെ ഞങ്ങൾക്ക് പേജ് ഇല്ല. അപ്പോ നിങ്ങൾ കൊമ്പങ്കാട് കോയ എന്നുള്ള പേജിൽ നിന്നൊന്നും കാണാതെ ഞങ്ങൾ ലാലാ മലപ്പുറം എന്നുള്ള പേജിൽ മാത്രം സപ്പോർട്ട് ചെയ്ത് കാണുക. ഓക്കെ,
അത് പറയാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് അന്നനാൾ ഇടുന്ന വീഡിയോ ഇപ്പൊ നമ്മള് 5:30 ആകുമ്പോ നിങ്ങള് കാണില്ലേ, അന്നനാൾ ഇടുന്ന വീഡിയോ അപ്പൊ തന്നെ എടുത്താണ്ട് അപ്പുറത്തേക്ക് ഇടുകയാണേ.
അത് ഒരുപാട്
കോലം കെട്ട് പോയാലുള്ളേ.
അത് മാത്രല്ല, ഒരു വേണ്ടാത്തിനൊക്കെ കമന്റ് റിപ്ലൈ കൊടുത്തിട്ട് അത് ഞങ്ങൾക്ക് ഇതായിട്ട് ATS ആയിട്ട് വരുന്നുണ്ട്.
അതാണ്.
അപ്പൊ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ്. നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ഞാനും ഷിക്കൊക്കെ ഈ സ്റ്റേജിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. ലാലാ മലപ്പുറം എന്നുള്ള പേജിൽ നിന്ന് മാത്രം കാണാം. ബാക്കി എന്താ തമർത്തല്ലേ?
പിന്നെന്താ, തീർച്ചയായിട്ടും
നോക്കെ, എന്തെങ്കിലും ഒരു ചെറിയൊരു മിമിക്രി എടുത്തു കൊടുത്താ ഫസ്റ്റ്.
തുടക്കം തന്നെ അതാവാ അല്ലേ? അല്ല വേണ്ടി നിങ്ങളൊക്കെ ഉറങ്ങിയോ? അസ്സലാമലൈക്കോ? ഉറങ്ങിയില്ലല്ലോ. അപ്പൊ ആദ്യമായിട്ട് നമുക്ക് നല്ലൊരു മിമിക്രി കേൾക്കാം അല്ലേ? അപ്പോ സപ്പോർട്ട് ചെയ്യോ? മിമിക്രി ചെയ്യുകയാണെങ്കിൽ കൈയടിക്കോ? അപ്പൊ ആദ്യമായിട്ട് നമ്മളെ തമിഴ് സിനിമയില് ഉലകനായകൻ കമലഹാസൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടോ? ഇല്ലല്ലോ, അത് കാണണം. എന്നാ ഇനിയൊരു കാര്യം പറയാം, അത് കേട്ടുക്കണോക്ക്. ഇത് പുഷ്പ, അത് ഇപ്പത്തെ ആൾക്കാര്, അത് വേറെ. കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്. തന്നെ എന്നെ ഒല്ലാന്ന് പറഞ്ഞ നേരത്തെ. അപ്പോ അതിലുണ്ട് കമലഹാസന് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞിട്ട് ആ പാട്ട് ഇങ്ങനെ പാടുന്നത്. അപ്പൊ ആ സൗണ്ട് എടുത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? റെഡി അല്ലേ? എന്നാ കേട്ടോളി. കൺമണി അൻപോട് காதலன் நான் எழுதும் கடிதமே இல்லை கடிதம் ஆசிரிச்சு கடிதமே இருக்கட்டும். எனக்கு என்ன காயம் இருந்தாலும் என் உடம்பு தாங்கிக்கும், உன் உடம்பு தாங்குமா? தாங்காது அபிராமி. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது. Thank you. ഇഷ്ടായോ?
ഒരു നല്ലൊരു കൈയടി അടിക്ക്. ആ, അയാൾക്ക് നല്ലത് ഇഷ്ടപ്പെട്ടു, നിങ്ങൾ കണ്ടു ചെയ്തു തോന്നുന്നുണ്ട്.
ആണോ? Thank you.
അതാണ്. Okay, എന്താ
ആളറിയില്ലപ്പാ.
മാളെ
അടുത്തതായിട്ട് മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിലെ കുതിരവട്ടം പപ്പുച്ചേട്ടൻ ആയാലോ? സപ്പോർട്ട് ചെയ്യോ? ആ, സപ്പോർട്ട് ചെയ്യോ? കുതിരവട്ടം പപ്പുച്ചേട്ടനെ വോയിസ് എടുത്താൽ സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? റെഡി. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തേലും പങ്കുകളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴ് തന്നെയാ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുറിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമല്ല. Thank you.
Shiko കയ്യടിക്കുമ്പോൾ അത്ര പോരാ.
ആ അതെ,
ഇങ്ങോട്ട് പോരാ, പൊട്ടട്ടെ. എവിടെങ്ങളെ ആ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൈയടിക്കില്ലേ?
ഓർക്ക് ആദ്യം ടാറ്റ കൊടുത്ത. ആ മതി.
ഇപ്പുറത്തെ സൈഡിലുണ്ട്, അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്.
ഇവിടെ എവിടെ?
അത് അവിടെ അവിടെ അവിടെ.
ആ ആണെന്നോ ചേച്ചി. അപ്പോ
അടുത്തതായിട്ട് എന്റെ ഒപ്പം പാടുവോ? ഉറപ്പാ? നമ്മളെ വീഡിയോസൊക്കെ നിങ്ങൾ കാണില്ലേ? എല്ലാം കാണില്ലേ? അതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ? ഫ്ലോറ ഫാന്റസി, ഇപ്പച്ചേ പപ്പ, അതാ ഇഷ്ടമായത്? ആ എന്നെ ഓരും പറഞ്ഞേ. അടുത്തേ താത്തമാർ നിങ്ങൾക്കൊക്കെ പറയാം, നമ്മളെ വീഡിയോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാ?
സൈലനെ കൊടുന്നതോ? ഞാൻ ഒന്നാണ് വന്നാണല്ലോ.
കലാഭവനിയോ ജാൻമണിയോ? അതാ ഇഷ്ടമായത്? ഇപ്പച്ചക്ക് അതാ ഇഷ്ടമായത്?
എനിക്കാ മറ്റേ അടിച്ചിട്ട് നമ്മൾ ഡ്രമ്മൊക്കെ ചാടുന്നില്ലേ ആ വീഡിയോ ഏർക്കോലി തവളി.
ആ, നിങ്ങൾ
സത്യം സത്യം അതെന്താ അത്ര ഇഷ്ടപ്പെടാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ അവിടെ അന്ന് അത് അവിടെ പോണ വരെ ആ ഒരു ടീമില്ല, ഒരു ഡ്രമ്മ് കണ്ടു ആ പണി സൈറ്റിൽ പോയപ്പോ. അപ്പൊ ഞാൻ ഇവനോട് ചോദിച്ചു, ഡ്രമ്മൊക്കെ ചാടുമെന്ന് ചോദിച്ചു. അതിനെന്താ ചാടാലോ. ഇവന് ഈ ലക്കുലേക്കാനില്ലാത്ത പരിപാടിയാ. ചില നേരത്തെ നമ്മൾ ഈ ഡ്രമ്മിന്റെ അതിന്റെ സെന്റർ കട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിക്ക് കറക്റ്റ് ചാടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും പരിക്ക് പറ്റും. അപ്പൊ ബാക്കിയുള്ള ഭാഗം കട്ട് ചെയ്യണോ ചോദിച്ചാൽ അതൊന്നും വേണ്ട, ഒക്കെ കറക്റ്റാണ്. ഞാൻ പറഞ്ഞ അടിച്ചിട്ട് നേരിട്ട് ചാടിക്കാരം, ഒറ്റ ടൈക്കേ ഉണ്ടാവുള്ളൂ. ഓക്കെ വെച്ചു, പൊട്ടിച്ചു, നേരെ നേരെ അയക്കൽ ചാടി കറക്റ്റായിട്ട്. പക്ഷേ 3 മണിക്കൂറിന് ശേഷമാണ് സെക്കൻഡ് ഷോട്ട് എടുക്കുന്നത്. കയ്യൊക്കെ പൊട്ടി കുറച്ചു നേരം വീങ്ങി, അങ്ങനെ കുറച്ച് ഇതുണ്ടായി, റിസ്ക് ഉണ്ടായി. ആ റിസ്ക് ഉണ്ടായത് എന്തിനാന്നുള്ളത് ഇവർക്കൊക്കെ ചിലപ്പോ അങ്ങനെ സംശയം ഉണ്ടാവും, എന്തിനാ അത്ര റിസ്ക് എടുക്കുന്നത്.
അതെ, ആ എന്തിനാ അതിന്റെ ആവശ്യം, എന്ത് ഇതിനാണ് അങ്ങനെ എടുക്കണതൊക്കെ നിങ്ങൾ വിചാരിച്ചു. ഒന്നുമല്ല, നിങ്ങളെ ചിരിപ്പിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
നിങ്ങളെ ചിരിപ്പിക്കലും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടും, സത്യം പറയാം, നിങ്ങൾ നല്ല നല്ല കമന്റും നിങ്ങൾ നല്ല തരുന്ന സപ്പോർട്ട് കൊണ്ടും മാത്രമാണ് ഇത്ര റിസ്ക് എടുത്തുകൊണ്ട് ഓരോ വീഡിയോ ഞങ്ങൾ ചെയ്യണത്.
അതെ, എന്റെ വാപ്പിയമ്മയും ചോദിച്ചിക്കണേ ആ വീഡിയോ ഇങ്ങനെ കണ്ടപ്പോഴേ, അല്ല നമ്മളെ മോൻ തന്നെയാണോ അതിൻ്റെ ഉള്ളിലേക്ക് ചാടിയായി?
അല്ലെ, കുറെ ആൾക്കാർ ക്യാമറ ട്രിക്കാ വിചാരിച്ചിരിക്കണം.
ആ എഡിറ്റ് ആണോ? തടി വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ബക്കറ്റിക്കാ ചാടല്ലോ, എങ്ങനെ ഞാൻ തടി വെക്കുക?
തടി വെക്കാനായിക്കൂല, തടി വെച്ചാ കഴിഞ്ഞില്ലേ.
ആ അതാണ്. നിങ്ങൾക്ക് എന്റെ ഈ തടി മുടിയൊക്കെ ഇഷ്ടല്ലേ?
എന്തായാലും മഴ വരുന്നുണ്ട്, നമുക്ക് ഈ സാധനങ്ങളൊക്കെ
അതെ. ആ ആ
പ്രശ്നമാവും. അപ്പൊ നമുക്ക് നല്ലൊരു തമർത്തിയ പാട്ടാണ് പാടിക്കൊടുത്താലോ?
അല്ലേ
പാട്ടുണ്ടായാലോ കുഴപ്പമില്ലല്ലോ? എന്നാ പൊളിച്ച
ഡാൻസ് കളിക്കോ? എന്നാ കളി കളി. അങ്ങനല്ല, അങ്ങനെ പാട്ടിട്ടിട്ടാ കളിച്ചത്. കളിച്ചോ?
അല്ല, ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ ചോദിച്ചാ സമ്മാനം ഇഷ്ടം പോലെ വന്നെടുക്കുക.
ആണോ?
ചോദിച്ചു.
എന്നാ ഞാൻ ഒരു ചോദ്യം ചോദിച്ചതാ, കറക്റ്റ് ഉത്തരം പറയോ? അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം.
മഴ പോലും പാട്ടുണ്ട്.
ചുണ്ടലി അവിടെ എന്തുണ്ടടി? അവൻ്റെ അടി.
ഇത് എന്റെ അടി, ഇങ്ങോട്ട് മാറിക്കോ.
ആ എന്നാ നല്ലൊരു പാട്ടായാലോ നീ?
അത് ആ സാധനം വെച്ചാ പാട്ട് കേൾക്കണം.
അല്ല പാട്ട് നിങ്ങളെത്താ ഉറങ്ങിയോ? പിന്നെയും പാട്ട് പാടുക, കൂടെ പാടുവോ? ഉറപ്പ്? ഓക്കെ.
അപ്പൊ ഒരുപാട് സന്തോഷം, വീണ്ടും സന്ധിക്കും വരെ അവിടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങളൊന്ന് ഇറങ്ങുന്ന ഒരു സാധനം കാണിച്ചു തരാം, ഒരാളെ കാട്ടിത്തരാം. ഇങ്ങോട്ട് ഇറങ്ങുന്ന ഒരാളെ കാട്ടിത്തരാം. ഒന്ന് ഇറങ്ങുന്ന ഒരാളെ കാട്ടിത്തരാം. ഒന്നല്ല രണ്ടാളെ കാട്ടിത്തരാം. എന്റെ വാക്കാണത്, വാക്കാണ് ഏറ്റവും വലിയ ലബീബ. അല്ല സത്യം. ഇങ്ങോട്ട് ഇറങ്ങാ, എല്ലാരും ഇറങ്ങാ. അപ്പൊ നമ്മള് വീഡിയോസ് എല്ലാരും കാണില്ലേ? അതില് പുളിഞ്ചോട് ഉസ്മാൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, കണ്ടിട്ടോ? കണ്ടിട്ടോ? അപ്പൊ അയാളെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പുറത്തൂരുന്നാണ് ഏതായാലും. വാ, കേറി വാ. നല്ലൊരു കൈയടി എല്ലാരും കൊടുത്താണ്. വാ, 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 കേറി വാ. അതേപോലെ വാ, വാ, കേറി വാ. കുറച്ച് വഴി കൊടുക്ക്.
നിങ്ങൾ കാണാത്ത കുറെ ആൾക്കാർ ഞങ്ങളെ കൂടെ.
അതെ അതെ. ഇനി അടുത്തത്, ഇപ്പൊ നേരത്തെ ഒരു വീഡിയോന്റെ കാര്യം പറഞ്ഞില്ലേ നമ്മള്, ഏത് ഡ്രമ്മക്ക് വെക്കണ്ട്. നിങ്ങളെല്ലാരും വീഡിയോ കണ്ടുക്കണോ? കണ്ടുക്കണോ? അതിൽ തുടക്കം എന്നോട് ഒരാള് ചോദിക്കണ്ട് എവിടുക്കാ പോണോന്ന്. കണ്ടുക്കണോ? കണ്ടുക്കണോ? ഞങ്ങൾ അയാൾക്കിട്ട പേര് അമ്പാന്നാണ്. അപ്പൊ ആ അമ്പാനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. വാ അമ്പാൻ, come on. നല്ലൊരു കൈയ്യടി കൊടുക്കാം എല്ലാവരും. അപ്പൊ ഇതൊക്കെ ഞങ്ങൾ ആർട്ടിസ്റ്റുകളാണ്, നിങ്ങളെ മുന്നിലാണ് നമ്മള്.
ഒരൊറ്റ ഹായ് കൊടുത്ത അവർക്ക്.
എല്ലാവർക്കും കണ്ടുക്കളങ്ങള്.
അപ്പൊ ഒരുപാട് ആൾക്കാർ നിങ്ങൾ കാണാത്തതും കാണുന്നതുമായ ഒരുപാട് ആൾക്കാർ നമ്മളെ ഈ ക്യാമറന്റെ പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ക്യാമറമാനെ തന്നെ നിങ്ങൾ ഇപ്പോഴാണ് കണ്ടത്. അങ്ങനെ ഇതേപോലെ ആർട്ടിസ്റ്റുകൾ കാണാത്തവർ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് മാത്രം മതി നമ്മൾക്ക് നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ എത്താൻ വേണ്ടിയിട്ട്, അല്ലേ?
അതെ, പിന്നെ തീർച്ചയായിട്ടും.
അതാണ്.
അപ്പൊ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. ഇനി വെറൈറ്റികളായിട്ട് ഞങ്ങൾ ഇനി മുന്നോട്ട് വരും. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യൂലേ? സപ്പോർട്ട് ചെയ്യൂലേ? സപ്പോർട്ട് ചെയ്യൂലേ?
ഒരു നല്ലൊരു കയ്യടി എന്നാണ് മനസ്സ് നിറഞ്ഞിറങ്ങി പോകാൻ. അത് മാത്രം മതി.
Okay, thank you, thank you, thank you very much.
Thank you, thank you, thank you.
കുറഞ്ഞ കാലം കൊണ്ട് നിരവധി രസകരമായ വീഡിയോകളിലൂടെ നമ്മളെ ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ രണ്ട് യുവതാരങ്ങൾക്കും നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് കുളത്തൂരിൽ നിന്നും യാത്രയക്കാം. വീണ്ടും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇങ്ങോട്ടേക്ക്.